സംസ്ഥാനത്ത് വീണ്ടും ജീവനെടുത്ത് കാട്ടാനാക്രമണം. മലപ്പുറം മൂത്തേടത്ത് കാട്ടാനാക്രമണത്തിൽ സ്ത്രീ കൊല്ലപ്പെട്ടു. ഉച്ചക്കുളം നഗറിലെ സരോജിനിയാണ് മരിച്ചത്. ആടിനെ മേയ്ക്കാൻ പോയപ്പോഴായിരുന്നു ആക്രമണം. അഷ്കർ അലി വിവരങ്ങളുമായി. അഷ്കർ, ഒരാഴ്ചക്കിടെ രണ്ടാമത്തെ സംഭവമാണ് കേൾക്കുന്നത്. എപ്പോഴാണ് ഈ ആക്രമണം ഉണ്ടായത്? എന്താണ് വിവരങ്ങൾ?
സ്മൃതി, രാവിലെ 9 മണിയോടെയാണ് ഇത്തരത്തിലൊരു കാട്ടാന ആക്രമണം ഉണ്ടായി എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇത് വനത്തോട് ചേർന്ന് നടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ നിലമ്പൂർ എടക്കര മൂത്തേടം എന്ന് പറയുന്ന പ്രദേശം. അവിടെ തന്നെ വനത്തിനകത്ത് തന്നെയുള്ള ഒരു ആദിവാസി നഗറുണ്ട്. അതാണ് ഈ മൂത്തേടത്തെ ഉച്ചക്കുളം ആദിവാസി നഗർ. അവിടെയുള്ള സരോജിനി എന്ന നീലി എന്ന 51 വയസ്സുകാരിയാണ് ഇത്തരത്തിൽ 51 വയസ്സായിട്ടുള്ള ഒരു സ്ത്രീയാണ് ഇത്തരത്തിൽ കാട്ടാന ആക്രമണത്തിന് ഇരയായിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇവർ രാവിലെ ആട് മേയ്ക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രദേശത്തേക്ക് പോയത് എന്നാണ് പറയുന്നത്. ആ സമയത്ത് കാട്ടാന ആക്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ്. കൂടുതൽ വിവരങ്ങൾ ഇതുവരെ നമുക്ക് ലഭ്യമായിട്ടില്ല. പ്രാഥമിക വിവരമനുസരിച്ച് ആടുകൾ മേയ്ക്കാൻ പോകുമ്പോൾ ഇത്തരത്തിൽ ഓടിയെത്തിയ കാട്ടാന ഇവരെ ആക്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ്. കാട്ടാന്റെ മുമ്പിൽ ഇവർ അകപ്പെടുകയായിരുന്നു. പിന്നീട് ഇപ്പോഴും ഇവർ അവരുടെ മൃതദേഹം അങ്ങോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റാൻ ഇതുവരെ നാട്ടുകാർ സമ്മതിച്ചിട്ടില്ല. വലിയ പ്രതിഷേധം നാട്ടുകാർ ആരംഭിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അല്പസമയത്തിനകം തന്നെ മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിക്കാനാണ് അവിടെയുള്ള ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നത്. പക്ഷേ DF അടക്കമുള്ളവർ എത്തിയാൽ മാത്രമേ കൊണ്ടുപോകാൻ സമ്മതിക്കൂ എന്നുള്ളൊരു നിലപാടിലാണ് ഇപ്പോൾ നാട്ടുകാർ എത്തിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ നമ്മളും ഈ ആക്രമണം ഉണ്ടായ പ്രദേശത്തേക്ക് എത്തിച്ചേരും. ഇതൊരു വന മേഖല കൂടിയാണെന്ന് പറയേണ്ടി വരും. സ്മൃതി.
കാട്ടാനാക്രമണം മലപ്പുറത്ത്. ഈ മേഖലയിൽ മുമ്പും ആക്രമണ സംഭവങ്ങൾ, കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ടോ ഈ പ്രദേശത്ത്?
സ്മൃതി, ഈ ഭാഗങ്ങളൊക്കെ തന്നെ നിലമ്പൂർ മലപ്പുറം മണ്ഡലത്തിലെ ജില്ലയിലെ നിലമ്പൂർ മേഖലയിലെ മലയോര മേഖല സ്ഥിരമായി വന്യമൃഗശല്യം അതിരൂക്ഷമായി തന്നെ നിൽക്കുന്നത്. പല പ്രദേശങ്ങളും സ്ഥിരമായി കാട്ടാന ശല്യം ഉണ്ടാവാറുണ്ട്. ഈ പ്രദേശത്ത് തന്നെ മുമ്പ് കാട്ടാന ഉണ്ടാവുകയും പിന്നീട് ഏറെ നേരം നാട്ടുകാരടക്കം ഇടപെട്ടുകൊണ്ട് കാട്ടാനെ തിരിച്ച് കാട്ടിലേക്ക് കയറ്റിവിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പടക്കം പൊട്ടിച്ചോ മറ്റുമാണ് പലപ്പോഴും ഇവിടെയുള്ള ആളുകൾ ഈ കാട്ടാനെ പ്രതിരോധിച്ചിരുന്നത്. പക്ഷേ അതിനിടെയാണ് ഇപ്പോൾ ദാരുണമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. മലപ്പുറം മൂത്തേടത്തെ ആദിവാസി നഗറിലെ ഉച്ചക്കുളം ആദിവാസി നഗറിലെ സരോജിനി എന്ന് പറയുന്ന 51-കാരിയാണ് ഇത്തരത്തിൽ കാട്ടാനാക്രമണത്തിൽപ്പെട്ടത്. അവിടെ വെച്ച് തന്നെ ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നാട്ടുകാർ പങ്കുവച്ച വിവരം. മൃതദേഹം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള ശ്രമത്തിലാണ് ഉദ്യോഗസ്ഥർ. പക്ഷേ DF അടക്കമുള്ളവർ എത്തിയതിനു ശേഷം മാത്രമേ അതിന് അനുമതി നൽകൂ എന്നുള്ളതാണ് ഇപ്പോൾ നാട്ടുകാരുടെ നിലപാട്. അതിന് അത്തരത്തിലൊരു പ്രതിഷേധം ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മണി എന്ന് പറയുന്ന ഒരു ചോലനായ്ക്കൽ വിഭാഗത്തിൽപ്പെട്ട യുവാവും കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അതിന് തന്നെ വലിയ പ്രതിഷേധമുണ്ടാവുകയും PV Anwar MLA നേതൃത്വത്തിൽ DF ഓഫീസൊക്കെ അടിച്ചു തകർക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും നിലമ്പൂർ മണ്ഡലത്തിൽ തന്നെ സമാനമായ രീതിയിൽ ഒരു കാട്ടാനാക്രമണം കൂടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. വന്യമൃഗശല്യത്തിന്റെ പൊറുതിമുട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ജനങ്ങൾ എത്തിയിട്ടുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ PV Anwar ഉന്നയിച്ചിരുന്ന ആരോപണമാണ്. അതിന് സമാനമായ രീതിയിലാണ് ഇപ്പോൾ വീണ്ടും കാട്ടാന ആക്രമണം ഉണ്ടാവുന്നത്. ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ വേദനിപ്പിക്കുന്ന കാര്യം.
ശരി അഷ്കർ. മലപ്പുറം മൂത്തേടത്ത് കാട്ടാനാക്രമണത്തിൽ ഒരു സ്ത്രീ കൊല്ലപ്പെടുകയായിരുന്നു. ഉച്ചക്കുളം നഗറിലെ സരോജിനിയാണ് മരിച്ചത്.